അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ കുടജാദ്രിയിലെ ശങ്കരപീഠത്തിലേക്കാണ് കേട്ടോ ഈ പോകുന്നത്. ഇവിടേക്ക് പോകുന്നതിന് വേണ്ടി മൂകാംബിക ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്നും ധാരാളം ജീപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇവിടുന്നത്
അതായത് ഒരു ജീപ്പിൽ എട്ട് പാസഞ്ചേഴ്സിന് കയറാം. ആ എട്ട് പാസഞ്ചേഴ്സിനും ചേർത്തിട്ട് അവർ ചാർജ് ചെയ്യുന്ന rate three thousand two hundred ആണ് കേട്ടോ. അതായത് പെർ ഹെഡ് ചാർജ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്.
ഞങ്ങൾ എല്ലാവരും കൂടി പോകാനായിട്ട് മൂന്ന് ജീപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മൂകാംബിക നിന്നും കുടജാദ്രി വരെ ഒരു ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സിന്റെ യാത്രയാണ് കേട്ടോ. അതായത് അതിൽ ആദ്യത്തെ ഇരുപത്തഞ്ച് കിലോമീറ്ററിന്റെ യാത്ര നല്ല റോഡും നല്ല വഴിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു സമയം മുതൽ ഞാൻ എന്റെ പണി തുടങ്ങി. സത്യം പറയാലോ, എന്റെ കൂടെ യാത്ര ചെയ്ത എന്റെ ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല, ഈ ആതിര, ഈ കുഞ്ഞുമോള്, അവരുടെ മദർ ഇൻ ലോസ് എല്ലാവരും പെട്ടുപോയല്ലോ എന്ന് എനിക്ക് സ്വയം മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു.
കേട്ടോ.
പക്ഷെ എന്നാലും എന്തോ അവരാരും ഒന്നും പറയാതെ മിണ്ടാതെ ഇരുന്നു കേട്ടോ.
അതെ, വ്ളോഗറിന്റെ അടുപ്പ് മൊത്തം തെറിച്ചിരിക്കുകയാണ്. ആ, എവിടെ നിലവിളി ശബ്ദം വിടൂ.
ചത്ത് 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 ചത്ത്.
അതായത് യാത്രയുടെ സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങിയ ഒരു വാള് വെക്കലാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് വാള് വരെ, അതായത് നാല് പ്രാവശ്യം ഛർദ്ദിച്ചത് വരെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊക്കെയോ അമ്മേനെയോ അതോ ഹസ്ബൻഡിനെയോ ആരോടൊക്കെയോ അതോ ഡ്രൈവറിനെ നേരിട്ട് ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞ് ഏതൊക്കെയോ ലാംഗ്വേജിൽ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തിച്ചു, ഞാൻ ഇറങ്ങി ഓടി, താഴെ ഇരുന്ന് ഛർദ്ദിച്ചു, നിന്ന് ഛർദ്ദിച്ചു, എന്തൊക്കെ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
അങ്ങനെ ഇല്ല.
ആദ്യത്തെ ഒരു മണിക്കൂർ കൊണ്ടുള്ള അങ്കം വെട്ടേ തീർന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ആ അവസാനത്തെ ഇരുപത് കിലോമീറ്റർ ഉണ്ടല്ലോ, അതായത് ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് മേളിലോട്ട് എത്താവുന്ന ആ ഒരു ദൂരം, ആ ഒരു യാത്ര ഇത്രയും നാൾ ഞാൻ യാത്ര ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും വലിയ ദുഷ്കരമായിട്ട് തോന്നി കേട്ടോ. അതായത് ട്രക്കിങ്ങിന്റെ എക്സ്ട്രീം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ലെവലാണ് ഞാൻ അവിടെ കണ്ടത്.
അങ്ങനെ
ഓഫ് റോഡിന്റെ എക്സ്ട്രീം ഞാൻ കണ്ടു എന്ന് തന്നെ പറയാം കേട്ടോ.
അങ്ങനെ
ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ കുടജാദ്രി അമ്പലത്തിന്റെ അടുത്താണ് കേട്ടോ എത്തുന്നത്.
സർവ
സർവജ്ഞ പീഠത്തിലേക്ക് എത്താനായിട്ട് ഇനിയും ഒരു ഒന്നര കിലോമീറ്ററോളം ഞങ്ങൾ നടന്ന് ചെല്ലണം കേട്ടോ. അതായത് നല്ല സ്റ്റാമിനയോട് കൂടിയൊക്കെ നടക്കുന്നവരാണ് എങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ടോപ്പിലെത്താം. ദേ ഈ കണ്ടില്ലേ, അതായത് ഈ വീഡിയോ എടുക്കുന്ന ആള് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഞാനൊക്കെ ഏറ്റവും താഴെ കൂടി പതുക്കെ നടന്ന് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ കൂടെ ഫസ്റ്റ് നടന്ന് കയറിയ എൻ്റെ മക്കള്, പിന്നെ കുറച്ച് ഫ്രണ്ട്സും അവരൊക്കെ എത്തിയത് ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് കൊണ്ട് എത്തിയ സ്ഥലം ഞാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും മിനിമം എടുത്തു എന്നാണ് എനിക്ക് തന്നെ തോന്നുന്നത്.
ഞാൻ സത്യം
സത്യം പറഞ്ഞാൽ അവിടെ കയറുന്ന സമയത്തുണ്ടല്ലോ, ഓരോ ചുവടും വെക്കുമ്പോൾ ഇതെത്താനായില്ലേ ഈശ്വര, ഞാൻ ഇനി മേല അങ്ങോട്ടേക്ക് വരില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നടന്നത്.
അതുപോലെ
അതുപോലെ തന്നെ മേലോട്ട് എത്തും തോറും അവിടെ നിന്നും മടങ്ങുന്ന കുറേ അധികം യാത്രികർ പറയുന്നുണ്ടായിരുന്നു, അവിടെ മേലെ ചെന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കണ്ണടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ക്ഷീണം എല്ലാം മാറിക്കിട്ടുന്നുള്ള ഒരു ഊർജം കൂടി അവരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ
ഞാനിപ്പോ പറയുന്നത് എൻ്റെ മാത്രം പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വേറെ ആരും ഞാൻ പറഞ്ഞ ഈ ഒരു സെയിം ഡയലോഗ് ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം എനിക്ക് അവിടെ ടോപ്പിൽ എത്തിച്ചേർന്നിട്ടും അവിടെ ഒരു രണ്ട് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് ഞാൻ കണ്ണടച്ചിരുന്നിട്ടും എനിക്ക് ആ ഒരു സന്തോഷം ആവട്ടെ ആ ഒരു കാംനെസ് എനിക്ക് കിട്ടിയില്ല കേട്ടോ.
കാരണം
എൻ്റെ മനസ്സിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ആ സെയിം ജീപ്പിൽ കയറിയാലാണല്ലോ ഞങ്ങൾ ആ റൂം വരെ എത്തുക എന്നുള്ള ആ ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ ഞാൻ ഇവിടെ കയറിയതും അവിടെ ഇരുന്നതും എല്ലാം.
അതുമല്ല.
തന്നെ ഈ വീഡിയോസ് എല്ലാം എടുത്ത് എന്നെ ഹെൽപ്പ് ചെയ്തത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പുഷ്കർനാഥാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട് ഇനിയും ഒരിക്കൽ കൂടി എനിക്ക് നല്ലൊരു മനസ്സോടെ അവിടെ കയറി ചെല്ലണം എന്നുള്ളത്.